ജസ്‌ന തിരോധാന കേസിൽ തുടരന്വേഷണം പ്രഖ്യാപിച്ച് കോടതി. ജസ്നയുടെ പിതാവ് ജെയിംസ് ജോസഫ് നൽകിയ ഹർജിയിൽ തിരുവനന്തപുരം സി ജെ എം കോടതിയുടേതാണ് ഉത്തരവ്. ജെയിംസ് ഹാജരാക്കിയ പുതിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്താൻ കോടതി സി ബി ഐക്ക് നിർദ്ദേശം നൽകി.
ജസ്‌ന തിരോധാന കേസിൽ തെളിവുകളില്ലാത്തതിനാൽ അന്വേഷണം അവസാനിപ്പിക്കുന്നതായി സി ബി ഐ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പിതാവ് ജെയിംസ് കോടതിയെ സമീപിച്ചത്. സ്വന്തം നിലയിൽ നടത്തിയ അന്വേഷണത്തിൽ ലഭിച്ച തെളിവുകൾ ജെയിംസ് കോടതിക്ക് കൈമാറി. ജസ്ന ജീവിച്ചിരിക്കുന്നതായി കരുതുന്നില്ലെന്ന് പറഞ്ഞ പിതാവ് തിരോധാനത്തിനു പിന്നിൽ ഒരു അജ്ഞാത സുഹൃത്തിന് ബന്ധമെന്ന സംശയവും ഉന്നയിച്ചു. എല്ലാ വ്യാഴാഴ്ചയും ജസ്ന പോകാറുള്ള പ്രാർത്ഥനാ കേന്ദ്രത്തിൽ വെച്ചാണ് യുവാവിനെ പരിചയപ്പെട്ടതെന്നാണ് പിതാവ് പറയുന്നത്. കാണാതാകുന്ന ദിവസം ജസ്ന ഉപേക്ഷിച്ച വസ്ത്രത്തിൽ രക്തക്കറകൾ കണ്ടത് ഗർഭിണിയായിരുന്നുവെന്ന സംശയത്തിന് ഇട നൽകുന്നതായും കോടതിയിൽ പിതാവ് അറിയിച്ചു. മുദ്രവെച്ച കവറിൽ നൽകിയ തെളിവുകളും സി ബി ഐയുടെ കേസ് ഡയറിയും കോടതി ഒത്തുനോക്കി. പിതാവ് ഉന്നയിച്ച തെളിവുകളിൽ അന്വേഷണം നടന്നിട്ടില്ലെന്ന് ബോധ്യമായതോടെയാണ് തുടരന്വേഷണത്തിന് ഉത്തരവിട്ടത്. വിധി സ്വാഗതം ചെയ്യുന്നുവെന്ന് ജെയിംസ് പ്രതികരിച്ചു.
സി ബി ഐ നല്ല രീതിയിൽ തന്നെ എല്ലായിടത്തും അന്വേഷിച്ചു. അവരെത്തിപ്പെടാത്ത ചില ഭാഗത്തേക്ക്, അതായത് അവർക്ക് അവരെ ചിന്തയിലേക്ക് വരാത്ത ചില ഭാഗങ്ങളിലേക്ക് ഞങ്ങൾ പോയി. അപ്പോൾ അത് നമ്മൾ സീൽ ചെയ്ത് കവറിൽ കോടതിയിൽ കൊടുത്തു. അപ്പോൾ അന്വേഷണ റിപ്പോർട്ട് ഡയറി കോടതി ആവശ്യപ്പെട്ട് സി ബി ഐക്കാരോട് സി ബി ഐ കൊണ്ട് അത് വെപ്പിച്ചു. കോടതി അതിനെക്കുറിച്ച് പഠിച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങൾക്ക് തുടരന്വേഷണത്തിനുള്ള അനുമതി തന്നിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ജസ്നയെ കാണാതായത്. കേസിൽ പുനരന്വേഷണത്തിന് തയ്യാറാണെന്ന് സി ബി ഐ നേരത്തെ തന്നെ കോടതിയെ അറിയിച്ചിരുന്നു. Twenty four Thiruvananthapuram.